शाहरुख खान अवतरीपीचु अद क्या आप जानते हैं करोड़ रुपए कमाने के लिए कितना वक्त लग सकते है दस साल बीस साल तीस साल जी ना ही कम से कम पचास साल लग सकते हैं, लेकिन यहाँ इधर पचास मिनटों में, में आप करोड़पति बन सकते तो चले यहाँ पर हम कहते हैं हाँ, कौन बनेगा करोड़पति <laughs> പക്ഷേ ശേഷം പിന്നെ കേരളത്തിലേക്ക് റിയാലിറ്റി ഷോ പടർന്നു പിടിക്കുകയായിരുന്നു ലോകത്തിലെ ഏറ്റവും കൂടുതൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടുള്ള ഒരാൾ ആരാന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ സാധിക്കും രഞ്ജിനി ഒരു കുട്ടി പാടി കഴിയുമ്പോഴേക്കും ചിരികുട്ടൻ ചേട്ടൻ വളരെ മനോഹരമായിരുന്ന നല്ല ശ്രുതി നല്ല താളം പക്ഷെ മോനെ പെർഫോമൻസിനല്ല പെർഫ്യൂമിന് ആ മാർഗ്ഗം കേട്ടു ഇത് കഴിയുമ്പോഴേക്കും ശരത് സാർ വന്നിട്ട് എന്താ പറയുക മോനെ കുട്ടാ പാടുമ്പോഴേ സംഗതി വരണം തുപ്പി സാരി കുറച്ചുകൂടി പൊങ്ങണം കുട്ടനോട് ോട് പറഞ്ഞായി കുട്ടിയോടാണെങ്കിൽ വിവരം അറിഞ്ഞേ ഇത് കഴിയുമ്പഴേക്കും നമുക്കൊന്നും അറിയാത്ത ഇംഗ്ലീഷ് ഭാഷയിൽ ഇറ്റ് വാസ് വാസ് ബംബാസ്റ്റിക് ആൻഡ് യുവർ ലൂസ് ഇങ്ങനെ പറഞ്ഞിട്ട് അറിയിപ്പിച്ചുകൊണ്ടിരിക്കുക ട്വന്റി ട്വന്റി എന്ന ചിത്രം ജനങ്ങളുടെ ഇടയിൽ റിയൽ ആയി ഹിറ്റായി ഇതിന്റെ ആഘോഷം എറണാകുളത്ത് നടന്നു വെടിക്കെട്ടിനെത്തിയത് നമ്മുടെ സിനിമാ താരങ്ങളായിരുന്നു സിനിമാ താരങ്ങൾ വെടിക്കെട്ട് നടത്തിയാൽ എങ്ങനെയായിരിക്കും സൂക്ഷിച്ചിരുന്നോ എൻ്റെ കൈയിലിരിക്കുന്നത് ചൂട്ടാണ് ഞാൻ കത്തിച്ചു വിടാൻ പോകുന്ന എലിവാണം നിങ്ങളുടെ ഇടയിലേക്കൊക്കെ വരാം ദാ വരുന്നു എൻ്റെ പേരിലുള്ള എലിവാണം വെടിക്കെട്ട് നടത്തിയപ്പോഴും പാപ്പുല്ലി ഉണ്ടായിരുന്നു ഇനി മമ്മൂക്ക വന്നിട്ട് ഓലപ്പടകം പൊട്ടിച്ചാൽ എങ്ങനെയായിരിക്കും എൻ്റെ കയ്യിലിരിക്കുന്നത് ചൂട്ടാണ് ഞാനിത് മുന്നിലേക്ക് എടുക്കുന്നില്ല എടുത്താൽ ഞാൻ കുത്തും നിങ്ങൾക്ക് പൊള്ളും ദാ ഓലപ്പടക്കം നമുക്ക് സന്തോഷം വരുമ്പോൾ നമ്മൾ ഉത്സവങ്ങളിൽ പങ്കെടുക്കാറുണ്ട് നമ്മുടെ അയൽ ജില്ലയായ തമിഴ്നാട്ടിലേക്ക് ചെന്നാൽ കരകാട്ടം കാണാൻ സാധിക്കും എന്തായാലും നിങ്ങളുടെ മുന്നിൽ എൻ്റേതായ ഒരു മാസ്റ്റർ പീസ് ഐറ്റം അവതരിപ്പിക്കുകയാണ് കരകാട്ടം കരകാട്ടവുമായിട്ട് കഥാ തിരക്കഥ സംഭാഷണം സംവിധാനം തൊട്ട് എല്ലാം ചെയ്യുന്ന ശ്രീ മേനോൻ ഒരു കരകാട്ടത്തിനോടൊപ്പം നൃത്തം വഹിക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും കൊള്ളാ മോളെ കരകയറാൻ വേണ്ടി കരകാട്ടമല്ല കരാട്ട് വരെ ഞാൻ ചെയ്യും എന്റെ അമ്മയാണ് സത്യം ഓർമ്മയുണ്ടോ ഈ മുഖം കാണില്ലെന്ന് എനിക്കറിയാം എന്നോടാ കളി അല്ല പിന്നെ എന്തായാലും നന്നായിട്ട് നൃത്തം ചെയ്യാൻ അറിയാവുന്നത് ലാലേട്ടന് തന്നെയാണ് നമ്മുടെ സൂപ്പർ സ്റ്റാർ കരകാട്ടവുമായിട്ട് എത്തിയാൽ എങ്ങനെയായിരിക്കും ഏ ഒറ്റ അടി ഞാൻ ഇനി മമ്മുക്ക കരകാട്ടവുമായിട്ട് എത്തുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും സെൻസിറ്റിവിറ്റി വേണം വേണം സെൻസിബിലിറ്റി വേണം <muchas> Vikram dummy uru la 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 സാഞ്ചാട്ടൻ മലയാള പലത്തു നിന്ന് മലയാള ഭാഷയിൽ ഒരുപാട് അംഗം കാണിക്കുന്ന ഒരാളാണ് സാഞ്ചാട്ടൻ ഇവർക്ക് വേണ്ടി വളരെ എളുപ്പത്തിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം സൂപ്പർ ഹിറ്റായി മാറിയ അനുരാഗ വിലോചനായി എന്ന് തുടങ്ങുന്ന ഗാനം വലത്തു നിന്ന് ഇടത്തോട്ട് തിരിച്ചു പാടുകയാണ് ഇവർ കേൾക്കാൻ തയ്യാറാണ്

ലൂരിക്കാം ഞാൻ നംനോ പോല ഞായറാഴ്ച ലമാങ്ങാ ചണ്ണമുണ്ടാക്കൂ ു ഇനി ഒരു രണ്ട് നിമിഷങ്ങൾ നമുക്ക് ഓർമ്മയുള്ള മലയാളത്തിലെ പഴഞ്ചൊല്ലുകളെല്ലാം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക എന്ത് ചോദിച്ചാലും പഴഞ്ചൊല്ലിലൂടെ മാത്രം മറുപടി പറയുന്ന പഴഞ്ചൊല്ല പത്മനാഭൻ എന്ന കഥാപാത്രത്തെ നമ്മളിവിടെ പരിചയപ്പെടുകയാണ് കഥാപത്രമായി മാറുന്നു പഴഞ്ചൊല്ലുകൾ മാത്രം കൊണ്ട് മറുപടി പറയുന്ന പേര് ഉണ്ണി ഉണ്ണിയെ കാണുമ്പോഴിയാടൂരിലെ പഞ്ഞം ഞാനിവിടെ വന്നതേ ആളെ വാരി വെക്കുമ്പോഴത് ഒന്നിനല്ല രണ്ടിനല്ലാണ് എനിക്കിവിടെ ഇരിക്കാനായിട്ട് ഇരുന്നു പക്ഷെ ഇരുന്നണം കുഴിക്കരുത് നനഞ്ഞടം മാന്തിരുന്ന ദൈവത്താണ് എന്റെ ചവിടെ ചേട്ടൻ എന്ത് ചോദിച്ചാൽ പതിരില്ല മോനെ പഴഞ്ചൊല്ലി പഴം ഇല്ല പപ്പടം പായസം അല്ല

അങ്ങനെയാടാ ചേട്ടൻ എന്റെ അച്ഛനെ കുറ്റം പറയാതെ ചേട്ടൻ അച്ഛനാണല്ലോ ചേട്ടന്റെ മകന്റെ അടുത്തും ദുബായിക്ക് പോയിട്ട് എന്തുമായി കഷ്ടകാലത്തിന് തലമുട്ടിടിച്ചപ്പോഴെയെന്ന് പറഞ്ഞ പോലെയാണ് അവന്റെ ചേട്ടന്റെ മകനായോണ്ട് പറയല ചേട്ടനേതായ യാതൊരു അവനില്ല കുമ്പളം ആ ഇച്ചിരി കിട്ടണ്ടേ ഉപ്പിലിട്ട് മുഖച്ചായാലും കിട്ടണ്ടേ മുഖാത്തിന് കുറ്റം പറഞ്ഞിട്ട് എന്താ ഇങ്ങനെയാണ് മക്കളെ പട്ടീലൊന്നും വളർത്തരുത് പുറത്തേക്കണ പട്ടി എന്നെ കണ്ടിട്ട് കടിച്ചില്ല കുറച്ചുല്ലേ

നിന്റെ മുഖം കണ്ടാൽ നീ ഒരു ഏതെങ്കിലും ഒരു വലിയ ചാനൽ നടത്തുന്ന നൂറിലധികം കലാകാരന്മാർ പങ്കെടുക്കുന്ന വലിയൊരു അവാർഡ് നൈറ്റിനോളം ഒപ്പം എത്തി നിൽക്കുകയാണ് നമ്മുടെ ഷോ ഇനിയും ഒരുപാട് വിഭവങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത് வேண்டி பெண்ணேப்புழ ஆகோ நி வாடப்பழம் போல ஒரு பெண்ணின் வேண்டி கூட புழ ஆக அலஞ்சோ நாண்டி ஆத்மா ീ പോയില്ലേ ഓടപ്പഴം പോലൊരു ഓടപ്പഴം പോലൊരു ഓടപ്പഴം പോലൊരു പെണ്ണിനെ വേണ്ടി ഞാൻ പുഴ അലഞ്ഞോ നാണ്ടി വീട്ടിൽ കല്യാണ അലങ്കാരം ഇന്നൻ്റെ വീട്ടിൽ കണ്ടിരാന് കൂട്ടുന്ന വണ്ടിയിലോ കിട്ടുന്നോ ആയാസം നിന്നെ കൂറിയിട്ടുള്ളതായിരുന്നു പോലൊരു പോലൊരു ഒടപ്പഴം പോലൊരു പെണ്ണിനെ വേണ്ടി ഞാൻ കൂടപ്പുഴ മുതിരയ്ക്കോ കൊമ്പില്ല മുതിരയ്ക്കോ മതരല്ല പച്ചിന പാമ്പിനൊപ്പത്തിയില്ല മുതിരയ്ക്കോ കൊമ്പില്ല മുതിരയ്ക്കോ മതരല്ല പച്ചിന പാമ്പിനൊപ്പത്തിയില്ല ഉപ്പുമൂളക്കില്ല പാലിനോ കയ്പില്ല പിണയിൽ നീട്ടാത്തരാകില്ല ஓடப்பழம்போல ஒரு ആൾക്കാര് ഉമ്മ ഉടക്കല്ലേ ഉമ്മളം വെക്കരുത് ഫീൽഡാണ് ആൾക്കാർ മാർജിക്കാൻ പറ ഒരു പ്രൊഡക്ഷൻ കണ്ട്രോളിന് ഇവിടെ ഉണ്ടായിരുന്നില്ല ഇവിടെ പോയി കിടക്കുന്ന ദൈവമേ രാവിലെ ഒട്ട് ഷൂട്ടിങ് പറഞ്ഞിരിക്കും ഒരൊറ്റ ആർട്ടിസ്റ്റിനെ പോലും ഇവിടെ കാണിക്കാണെ ഒരു പൃഥ്വിരാജിന്റെ പൊതു ആള് വന്നിട്ടുണ്ട് ഇവിടെ ആരേ പൃഥ്വിരാജിന്റെ പൊതുരാള് പൃഥ്വിരാജിനെ പോലിരിക്കുന്ന ആളാ എന്റെ ദൈവമേ പൃഥ്വിരാജിനെ പോലും ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല പൃഥ്വിരാജിനെ പോലിരിക്കുന്ന ആള് കേറ്റി വിടണോ പടപണ്ടാരത്തിനും ഇങ്ങോട്ട് എടോ കടന്ന് ചെല്ലോ ശരി ഇതാണാ പൃഥ്വിരാജ് തെരുമാരി വൃത്തികെട്ട രാജാണല്ലേടാ ും കടിക്കുവാ ഇതെന്താണോ തലമുടി കാണിച്ചു വെച്ചേക്കണത് സ്ട്രെയിറ്റ് ചെയ്തതാ സിനിമയിൽ അഭിനയിക്കാനായിട്ട് മുടി ഇങ്ങനെ ചെയ്തതാണ് ഞാൻ ഓർത്തുമല്ല കറണ്ട് അടിച്ചതായിരിക്കും എന്താണ് നിന്റെ പ്യാരി കഴിഞ്ഞിട്ടുള്ള ഈ സിനിമയിൽ അഭിനയിക്കാൻ നിനക്ക് എന്ത് കഴിവുണ്ട് പാട്ട് പാടും പാട്ട് പാടും ഒരു പാട്ടുകാരുടെ തപ്പിടക്കായിരുന്നു ഞാൻ ഏത് ടൈപ്പുള്ള പാട്ടാണ് പോപ്പാണ് റോക്കാണ് മലയാളമാണോ തമിഴാണോ ഹിന്ദിയാണ് ഇതൊന്നും അല്ല ഞാൻ സ്വന്തമായിട്ട് പാടി സ്വന്തമായിട്ട് എഴുതി പാട്ടുകളെ പാടാറുണ്ട് എഴുതി സ്വന്തമായി പാടുന്ന പാട്ടുകള് ഇവിടെ ഏത് പാട്ടാണ് പാടാൻ പോകുന്നത് എന്റെ വീട്ടിലാണ് ഈ അയൽക്കൂട്ടം കുടുംബശ്രീ ഒക്കെ നടക്കുന്നത് അയൽക്കൂട്ടം അപ്പൊ അവരെ കണ്ടുകൊണ്ട് എഴുതി പാട്ട് സൂപ്പർ സിറ്റുവേഷൻ മോഹൻലാലിന്റെ വീട്ടിൽ അയൽക്കൂട്ടം നടക്കുന്നു ഓക്കെ യൽക്കൂട്ടം പെണ്ണുങ്ങൾ കമ്മറ്റി കൂടുമ്പോൾ ചൂലും കൊണ്ടോടിവാ സീരിയല് തുടങ്ങുമ്പോൾ കമ്മറ്റി നിർത്തിക്കോണം ഒലക്കയും കൊണ്ടോടിവാ സൂപ്പർ അല്ലേ എന്നെ സംബന്ധിക്കണം സ്വന്തമായിട്ട് കഴിവുകൾ വേണം അത് ഉണ്ടെങ്കിൽ സിനിമയിൽ അഭിനയിക്കാൻ പറ്റത്തുള്ളൂ താളം കണ്ടുപിടിച്ചത് ആരാ ഞാൻ എന്റെ അമ്മയുടെ ജിമിക്ക് കമലും പണയം വെക്കാൻ കൊണ്ടു ചെന്ന് അപ്പൊ അവിടുത്തെ ആരെയും പുള്ളി ഒരച്ചു നോക്കിയിട്ട് പറയുന്നത് ഇത് മുഖുമൊണ്ടാണ് നിന്റെ അമ്മയുടെ ജിമിക്കേ എന്നും അപ്പ തന്നെ സിംഗാരിമേളത്തിന്റെ താളം കണ്ടുപിടി നിന്റെ അമ്മയുടെ ജിമിക്കും ഇപ്പേ ഓർമ്മാരിമേളത്തിന് താളം കിട്ടണത് സാറന്ന് പറഞ്ഞു നോക്കി നിന്റെ അമ്മയുടെ ജിമിക്കും കമ്പളിത് അങ്ങനെ പറഞ്ഞാൽ കിട്ടില്ല ഇതുപോലെ പറയണം എങ്ങനെ നിന്റെ അമ്മയുടെ അമ്മെന്തെ നിന്റെ അച്ഛലുത്തെ നിന്റെ അമ്മയുടെ നിന്റെ അമ്മയുടെ കമ്മലുത്തേ മിക്കും കമ്മലുത്തേ അപ്പൊ ശിങ്കാരി വേളത്തിന് താളം കിട്ടണമെങ്കിൽ നിന്റെ അമ്മയുടെ അച്ഛ മിക്കും കമ്മലുദ് എന്ന് പറഞ്ഞാ മതിയല്ലേ അപ്പൊ ഞാനൊരു ഡയലോഗ് പറയും അതിന്റെ ഭാഗത്തിലും തീവ്രതീ തിരിച്ചു കൊണ്ടുപോകാം അതിൽ സൂപ്പർ ആയിട്ട് ഞാൻ പള്ളിക്കൂടത്തില്ല ഹോ കണ്ടാ ിൽ പോയിട്ടില്ല ആരും പറയും മരകെട്ടവൻ ഇത് സിനിമയിലെ ഡയലോഗാണിത് ആണ മരം വെട്ടുകാരനായിരുന്നു എന്റെ അപ്പൻ എന്നാലും ആ പുള്ളി ഇത്രയും തീറ്റതൊന്ന് വളർത്തില്ലോ എടാ ഇത് സിനിമയിലെ ഡയലോഗാണിത് കൺമുമ്പി വെച്ച എന്റെ അമ്മച്ചിയെ കയറി പിടിച്ച റേഞ്ചർ സായിപ്പിനൊറ്റ വെട്ടിന് രണ്ടു തൊണ്ട വാക്കിട്ട് എൻ്റെ ജയിലിൽ പോകുമ്പോ എനിക്കൊൻപത് വയസ്സ് അപ്പന്റെ ശവം കഴിമരത്തിന്ന് തോണ്ടി കൈകളിലോട്ട് വാങ്ങുമ്പോ ദീനീളത്തില് ഞൊളയ്ക്കുവാതിന് മേനെ പോകുന്ന ഭാവമുണ്ടല്ലോ ആ പുഴു നമുക്ക് ഇവിടെ ചായ പൈസ ഇല്ല എടാ കൊടുക്കുന്ന നമുക്ക് എടുത്തു എടുത്തു പറയണം പറയണം റെഡി സ്റ്റാർട്ട് ആക്ഷൻ അടിപൊളി സൂപ്പർ എന്റെ പുഴു സ്കൂളിൽ പോയിട്ടില്ല മരംപെട്ടുകാരനായിരുന്നു എന്റെ പുഴു എന്റെ പുഴുവിനെ കയറി പിടിച്ച റേഞ്ചർ സാഹിബിനെ ഒറ്റ പെട്ടീന് രണ്ട് തുണ്ടാക്കി എന്റെ പുഴു ജയിലിൽ പോകുമ്പോ എനിക്ക് അന്നൂമ്പത് പുഴു എങ്ങനെയാടാ ഇവനല്ലടോ നമ്മുടെ സിനിമക്ക് വേണ്ടത് നമ്മുടെ സിനിമക്ക് നല്ല തലയെടുപ്പുള്ള സാറേ വലിയൊരു ആളുവന്നുണ്ട് ആണോ പടമണ്ടാരത്തിന് സാറ അവന്റെ പേരുകേട്ടു ഏതാണോ ഈ വൈക്കോലും വണ്ടി ാണ് നിന്റെ പേര് പറ്റിയൊരു പേര് കൊള്ള ഈ സിനിമയില് വില്ലൻ നീ അവനാണ് നായകൻ ഞാൻ ഇവനെ കണ്ടപ്പോ അവൻ പേടിക്കണ കോ ുംങ്ങോട്ട് വരുന്ന കാറിൽ ഇങ്ങോട്ട് വരുന്നു ബില്ലൻ ആ കാറിന് കുറുഗനെ ചാടി വീഴുന്നു കുറുകനെ ഓക്കെ ഓക്കെ പിന്നെ വണ്ടിയിച്ച് കൊല്ലാനുള്ള പരിപാടിയാണല്ലേ അത് നിന്റെ പേര് ആരാടാ നീ വേട ചേരാൻ സാബു എടാ അത് നിന്റെ പേര് നീ ഇവിടെ ക്യാരക്ടറിന്റെ പേര് പറയണം ഇവിടെ ആണ് മോയിൽ മൊയലല്ല നിന്റെ കഥാപാത്രത്തിന്റെ പേര് പറയണം ഞാൻ പാത്രത്തിന്റെ പേര് പറഞ്ഞു പാത്രത്തിന്റെ പേരല്ലേ മംഗലശ്ശേരി നീലകണ്ഠൻ കാർത്തികേയൻ എന്നൊക്കെ പറഞ്ഞ പോലത്തെ ഒരു പ്യാര് ഞാൻ ഈ സിനിമയിലേക്ക് വേറെ പേരുണ്ട് വേറെ പേര് ഞാൻ കേട്ടോ കേട്ട് പഠിച്ചോളണം ഞാൻ ഞാൻ ഒന്ന് ഈ പറഞ്ഞ സാധനം ഞാനോ ഇത്രയും പറഞ്ഞേ ഞാൻ റെഡ്ഡി അങ്ങനെ പറയുന്നത് നിന്റെ കഥാപാത്രത്തിന്റെ പേരാണ് ഞാൻ റെഡ്ഡി റെഡ് കോതമംഗലത്തിന് മുമ്പെങ്കിലും പോണ കാര്യമല്ല ഞാൻ കോതണ്ട റെഡ്ഡി സാറിൻ്റെ ഒപ്പം പറഞ്ഞു നോക്കാം എന്റെ ഒപ്പം കറക്റ്റായിട്ട് പറഞ്ഞോളൂ ഓക്കെ കോതണ്ടി ഇത് വേണ്ട നമുക്ക് മറ്റേത് പറയുമ്പോ ചെറിയൊരു ഇതും വേണ്ട ഇനി നിന്റെ ഡയലോഗ് എന്റെ നിനക്ക് പരിഭവമാണോ അതോ പിണക്കമാണോ നിനക്ക് വേണോ വേണോ അതോ പിണ്ണാക്ക് മതിടാ ഇതൊന്നും വേണ്ട നിന്റെ കടക്ക് കടക്ക് ഞാൻ കേട്ടോ അക്ഷര സ്ഫുതിയോട് പറയും പറ കടപ്പുറത്ത് അല്ല കടക്ക് പുറത്ത് ഇതൊന്നും വേണ്ട ഇവിടെ അടുത്ത ഡയലോഗ് അതായത് നിന്റെ ഡയലോഗ് എന്ത് എന്താ നിനക്കൊരു കുണ്ടിത ഭാവം നിന്നോട് പോയിക്കണം എന്ന് ഉറങ്ങാൻ പറഞ്ഞാലേ നിന്റെ ഡയലോഗാട്ടി പല്ലകത്തെ ം കൊള്ളട ഇത് വേണ്ട ഡയലോഗ് ഡയലോഗ് ആയിട്ട് പറ നീ പോയി കിടന്നുറങ്ങ് ഉറങ്ങുമ്പോൾ റെഡ് ബോൾബിടാ ബ്ലൂബോൾ ഇട്ടാ മതി ഉറങ്ങും പിന്നെ ഇതെ നാക്ക് കെട്ടിട ഞാൻ ചാകാനുള്ള പരിപാടി ആ നിന്റെ ഡയലോഗ് ആണ് ഉറങ്ങുമ്പോൾ മെഴുകുതിരി എത്തിച്ചാ പോലെ ഇതൊന്നും വേണ്ട ഷൂട്ടിംഗ് വെച്ച പാക്കപ്പാണ് പാക്കപ്പ് രണ്ടുപേർക്കും അവസരമില്ല അവസരം